ഇതിന്റെ ഭംഗി നോക്കിയാ, ഇതാ പെയിന്റ് ചെയ്ത പോലെ ഉണ്ടല്ലേ?
ഇഷ്ടായോണ്ട്.
കളയാനില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ലേശം ഇവിടെ സൈഡ് മാത്രം ഒന്ന് ചെത്തി കൊടുക്കാം. ഹലോ, അപ്പൊ ഇന്ന് നമുക്കൊരു ചേനപ്പൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ഇതാണ്, അധികം വിരിഞ്ഞിട്ടൊന്നുമില്ല. വല്ലാണ്ട് വിരിഞ്ഞാൽ പിന്നെ ഭയങ്കര നാറ്റക്കേസായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ അധികം ആവുന്നതിന്റെ ഇടയ്ക്ക് തന്നെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് വെച്ചിട്ടൊന്ന് കറി ഉണ്ടാക്കിയാലോ? വായോ, നമുക്ക് ആദ്യം ഇത് മുറിച്ചെടുക്കാം കേട്ടാ. നമുക്കിത് തുറക്കാം കേട്ടാ. ഓക്കെ. ഇതാ ഇതിന്റെ ഉള്ളു കാണാനായിട്ടാ നല്ല ഭംഗി. എന്തൊരു ഭംഗിയാ നോക്കിയാ, എന്തൊരു ഭംഗിയല്ലേ. അപ്പൊ ഇതിന്റെ ഒന്നും കളയാനില്ല കേട്ടാ. നമുക്ക് വേണമെങ്കിൽ ലേശം ഇവിടെ സൈഡ് മാത്രം ഒന്ന് ചെത്തി കൊടുക്കാം, എന്നിട്ട് എടുക്കാം കേട്ടാ. വേഗം അരിഞ്ഞെടുക്കാം. അപ്പൊ വറവും ആക്കാം കറിയും ആക്കാം. അപ്പൊ പിന്നെ ചില ചേനക്ക് കുറച്ച് ചൊറിച്ചിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് വറവാക്കി കഴിഞ്ഞാൽ ചിലത് ചെറുതായിട്ടൊരു ചൊറിച്ചിലുണ്ടാവില്ലേ. അപ്പൊ അതുകൊണ്ട് കറി വെക്കാന്ന് വിചാരിച്ചിട്ട്. കറി വെക്കുമ്പോൾ നമുക്ക് കുറച്ച് പുളി കൂട്ടി കഴിഞ്ഞാൽ അതിന്റെ ചൊറിച്ചിൽ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഏതായാലും വേഗം അരിഞ്ഞെടുക്കാം കേട്ടാ. അറ്റം വേണമെങ്കിൽ വെറുതെ ഒന്ന് മുറിച്ച് കളയാം, ഒന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല.
വെറുതെ ഒന്ന് മുറിക്കലല്ലേ?
ആ, എന്തെങ്കിലും കളയണല്ലോ, കൊണ്ടൊന്ന് കളയാം. ഇനി നമുക്ക് മുറിച്ചെടുക്കാം.
നീളം നീളം.
Dhwani ഇത് കഴിച്ചിട്ടുണ്ടാ?
ഇല്ല.
ഇല്ലല്ലോ, ആ.
ഞാൻ ആദ്യമായിട്ടാണ്. ദാ.
ചൊറിയും മോളെ ചെറുതായിട്ട്. ധ്വനിക്കിത് കാണുമ്പോ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടാ?
എന്ത്?
വറവാകുമ്പോ തീരെ ചെറുതല്ലേ, അതിനെ ഞാൻ കുറച്ച് ഒരു വലിപ്പത്തിൽ ഈ വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ.
എന്നാ പിന്നെ
എന്താ കഷ്ണം നല്ല അടിപൊളിയല്ലേ ഇതാ.
മറ്റേ ലിപ്സ്റ്റിക്കിന്റെ സാധനം പോലെ ഉണ്ട്.
ഗ്ലാമർ ഉണ്ട്, ഗ്ലാമർ.
മൂന്ന് ഭാഗങ്ങളുണ്ട്.
ആ കളറ് എത്ര കളേഴ്സ് ഉണ്ട് നോക്കി ഇതിനകത്ത്.
മഞ്ഞ, വെള്ള, ചുവപ്പ്. ഇതും കൂടി.
ഇതിന്റെ ഭംഗിയൊക്കെ എനിക്ക് മുറിക്കാൻ തോന്നില്ല അല്ലേ?
അതന്നെ.
ഇതിങ്ങനെ കാണിച്ചേ.
ഓ, കാണിച്ചാ?
ഇതിന്റെ ഉള്ളിൽ നോക്കിയാ
പതഞ്ഞ്. ഞാൻ ഇതുപോലെയാണെങ്കിൽ സൂപ്പർ.
മറ്റേ കാൻഡി മിഠായി പോലെ ഉണ്ടല്ലേ?
പഞ്ഞി മുട്ടായി.
ചൊറിയൂട്ടാ.
ആ വേണ്ട.
അതെ.
ഓ.
നോക്ക് എന്താ ഭംഗി.
മുട്ടായും പൂവും പഞ്ഞി മുട്ടായും.
ഇപ്പൊ ഇതിപ്പോ ഒരു ചേനേന്റെ ഒരു പൂവാന്ന്. പക്ഷെ അതിനകത്ത് നോക്കിയാ നല്ല കട്ടിയുള്ള ചേന പോലത്തെ കട്ടിയുള്ള കഷ്ണമുണ്ട്.
അമ്മ
പിന്നെ ഇത് അല്ല, ഇത് തോല് ഇതാ ഇത് സംഭവമുണ്ട്. അത് നല്ല പഞ്ഞി പോലത്തെ വേറൊരു സോഫ്റ്റ് ആയിട്ടുള്ള സാധനം. ഒന്നിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളുണ്ട് അല്ലേ? ഈ നമ്മളിപ്പോ സാമ്പാറിന് വേറെ കറിക്കെല്ലാം വേറെ എന്തെങ്കിലും എല്ലാം ചേർക്കണ്ടേ? ഇതിന് വേറെ ഒന്നും കഷ്ണങ്ങൾ വേണ്ട കേട്ടാ, ഇത് മാത്രമേ വേണ്ടൂ. എല്ലാം ഉണ്ട്. ഒരു ഇതന്നെ ഇപ്പൊ ഒരു കറി വെച്ചാല് ഇഷ്ടം പോലെ കഷ്ണായി, വേറെ ഒന്നും ചേർക്കണ്ട.
അങ്ങനെ മുറിച്ചിട്ട് കഴിഞ്ഞിട്ടാ നമുക്കിനി ഇതൊന്ന് കഴുകിയിട്ട്, അഴുക്കൊന്നുമില്ല, എന്നാലും ഒന്ന് കഴുകി വാരിയിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പോൾ കഴുകി ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ഉള്ളിയും പിന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞള്, മുളക് പൊടി, ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടാ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ വേണ്ടി വെക്കാം കേട്ടാ. കറി കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ട് വെക്കാം കേട്ടാ. അപ്പൊ കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടാ. ഈ ക്യാമറക്ക് പിന്നിലുള്ള രണ്ടാളെ കാണണ
എടുത്തോ.
നല്ലപോലെ വറുത്തെടുക്കാം കേട്ടാ. അപ്പൊ തേങ്ങ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടാ. അതിന് ഗ്യാസ് ഓഫ് ആക്കാം. ഒന്ന് തണുത്തതിന് ശേഷം അരച്ചെടുക്കാം.
ഹായ്, വെന്തല്ലോ.
നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടേ. ഇതാ വെന്തിട്ടുണ്ട്. ചൂട്. അപ്പൊ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടാ. ഇനി കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം.
അമ്മ, ഇത് എത്ര സമയം എടുക്കും അവ?
ഇപ്പാവും. നല്ലതുപോലെ പുളിവെള്ളം ഒഴിച്ചിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി നമുക്കിതിലേക്ക് അരവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പൊ നല്ലതുപോലെ പുളിയും അരവും ഒക്കെ ചേർത്തിട്ട് നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിനി ലാസ്റ്റ് വറുത്തിടല്. അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടാ. Final touching. അപ്പൊ നമ്മളെ കറി Dhwani ഇതുവരെ ചേനപ്പൂ കഴിച്ചിട്ടില്ല. അപ്പൊ ധ്വനിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു നോക്കാം കേട്ടാ. നല്ല ചൂടാണ്, ഒന്ന് തണുത്തിട്ട് കൊടുത്തു നോക്കാം. എന്നാ ഇനി നിങ്ങൾ രണ്ടാളും ഇതിന് ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയണേ. നിങ്ങൾക്ക് ആദ്യം തരാം, നല്ല ചൂടാ.
കാണിച്ചോ. ചൂടുണ്ടാ? ഇട്ടോ ഇട്ടോക്കെ.
ആ
ഇല്ല.
ഒരുക്കട്ടെ,
ഇതേതാ പീസ്? അതിന്റെ ഇലയോ തണ്ടോ പൂവോ?
അതിന്റെ എല്ലാം ഉണ്ട്.
സൂപ്പർ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
അടിപൊളി.
നല്ല സോഫ്റ്റ് അല്ലേ? Dhwani കഴിച്ചു നോക്കിയാ. ഊതി കഴിക്കണേ.
ഇഷ്ടപ്പെട്ടാ? അപ്പൊ ധ്വനിക്ക് നല്ല ഇഷ്ടായി കേട്ടാ. അപ്പൊ ഇപ്പൊ ഇടക്കിടക്ക് മഴയുള്ളതുകൊണ്ട് ഇപ്പൊ ചേനപ്പൂവെല്ലാം പൊന്തി വരുന്ന സമയമാണ്.
ഇതില്ലേ, അതിന്റെ കഷ്ണങ്ങൾ ഭൂമിയിൽ നിന്നോലെയുണ്ട്.
ആ, ഇതല്ലേ. അപ്പൊ ധ്വനിക്ക് നല്ല ഇഷ്ടായി. അപ്പൊ ഇപ്പൊ ചേനപ്പൂ ഉണ്ടാവുന്ന സമയമാണ്. അപ്പൊ എല്ലാരും കിട്ടിക്കഴിഞ്ഞാല് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുറെ ആൾക്ക് ഇത് കറി വെക്ക് ഉപയോഗിക്കുന്നൊന്നും അറിയാത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടാ. അപ്പൊ കിട്ടിക്കഴിഞ്ഞാല് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. അപ്പൊ ബൈ.
ബൈ.